ഒരു അമ്പത്തഞ്ച് കിലോ വിഭാഗത്തിലെ ചാമ്പ്യൻ ഒരാള് പ്ലീസ് ശ്രദ്ധിക്കുക, നവീൻ ആൻഡ് മോനു. ആവേശകരമായ സി ഒ സി മത്സരത്തിന്റെ ആദ്യ ബൗട്ടിത നമുക്ക് മുന്നിൽ പഞ്ചഗുസ്തിയുടെ കരുത്താർജിച്ച് നമുക്ക് മുന്നിൽ ആടിത്തിമർക്കുന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ഏറ്റവും ശക്തിയായ പുരുഷനെ തീരുമാനിക്കുന്ന, ചാമ്പ്യനെ തീരുമാനിക്കുന്ന, യെസ്, ആവേശകരമായ മത്സരത്തിനൊടുവിൽ അമ്പത്തഞ്ച് കിലോ വിഭാഗം നമുക്ക് നോക്കാം. നൂറ്റിപ്പത്ത് പ്ലസ് വിഭാഗത്തിൽ നിന്നും ആദർശ്, നൂറ്റിപ്പത്ത് കിലോ വിഭാഗത്തിൽ നിന്നും ദിൽഷാദ്. ദിൽഷാദ് മുമ്പ് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആയിരിക്കുന്ന വ്യക്തി കൂടിയാണ് ദിൽഷാദ്. നമുക്ക് നോക്കാം ആര് വിജയിക്കുമെന്ന്. ദിൽഷാദ്, ആദർശ്. ആവേശകരമായ സി ഒ സി മത്സരം ഇതാ. പോരാളികളുടെ പോരാട്ടം. പഞ്ചഗുസ്തിയുടെ വശ്യ സൗന്ദര്യം തീർത്ത് കായിക കരുത്തിന്റെ കൈക്കരുത്തിന്റെ yes
Dilshad. Dilshad is the winner.
Dilshad and Adarsh. നമുക്ക് നോക്കാം ആര് വിജയിക്കുമെന്ന്. യെസ്, ഉജ്ജ്വലമായ ഒരു മത്സരമായിരിക്കും തീർച്ചയായും. ആദർശ് കോർട്ടിന്റെ ഇടത് ഭാഗത്ത്, ദിൽഷാദ് ഇപ്പോൾ ടേബിളിന്റെ വലതു ഭാഗത്ത്. നീലയും കറുപ്പും ജേഴ്സി അണിഞ്ഞ് പാലക്കാടിന്റെ ദിൽഷാദ് വലതു ഭാഗത്ത്, എറണാകുളത്തിന്റെ എറണാകുളത്തിന്റെ ദിൽഷാദ് വലതു ഭാഗത്ത്, ഇടതു ഭാഗത്ത് ആദർശ്. യെസ്, ആവേശകരമായ Second.
Dilshad is the winner. K G.
Yes, എൺപത്തഞ്ച് കിലോ വിഭാഗത്തിലെ ഷാമിൽ റോഷൻ, കോഴിക്കോടിന്റെ ഷാമിൽ റോഷൻ, തൃശൂർ ജില്ലയുടെ ഹൺഡ്രഡ് വിഭാഗത്തിൽ നിന്ന് വിജയിച്ചു വന്ന മുൻ ദേശീയ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ കൂടിയായ രാഷ്ട്രപതി മെഡൽ കൂടി ലഭ്യമായ എ യു ഷാജു വലതുഭാഗത്ത്. Yes, Thrissur and Kozhikode, Kozhikode and Thrissur. ശ്രദ്ധിക്കുക, ടേബിളിന്റെ വലതുഭാഗത്ത് കറുപ്പ് ജേഴ്സി അണിഞ്ഞ് പ്രിയപ്പെട്ട എ യു ഷാജു, ഷാമിൽ റോഷൻ. മഞ്ഞ കളർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഷാമിൽ റോഷൻ കോഴിക്കോട്. രണ്ടുപേരും നിരവധി പോരാട്ടങ്ങളിൽ രാജ്യത്തിനും സംസ്ഥാനത്തിനും ജില്ലകൾക്കും മാതൃകയായ പോരാളികൾ. എന്തും സംഭവിക്കാം, ഉജ്ജ്വലമായ പോരാട്ടമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു വക സംശയവുമില്ല. യെസ്, പോരാളികളുടെ പോരാട്ടം, ചാമ്പ്യനെ തീരുമാനിക്കുന്ന പോരാട്ടവേള മൂന്നാമത്തെ ബൗട്ട്. യെസ്, നമുക്ക് മുന്നിൽ ആടിത്തിമർക്കുന്നു. പ്രിയപ്പെട്ടവരെ, രണ്ടു പേർക്കും നല്ല കയ്യടി കൊടുക്കുക, പ്രോത്സാഹിപ്പിക്കുക. പോരാളികളുടെ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന് നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കണ്ണും കാതും മനസ്സും ടേബിൾ നമ്പർ വണ്ണിലേക്ക്, റോഷനിലേക്കും ഷാജുവിലേക്കും പായിച്ചുകൊണ്ട് ഇതാ മത്സരം ആരംഭിക്കാൻ വിസിൽനാദം മുഴങ്ങുന്നു. യെസ്, ആവേശകരമായ ആവേശകരമായ മത്സരത്തിൽ
അയ്യേ, അത് എടുത്തില്ലേണ്ടോ? അത് എടുത്തില്ലേ?
അറുപത് കിലോ വിഭാഗത്തിൽ നിന്നും വിജയിച്ചു വന്ന യാസിർ സ്റ്റീവ് തോമസ്, എഴുപത്തഞ്ച് കിലോ വിഭാഗത്തിന്റെ ചാമ്പ്യൻ, വയനാടിന്റെ champion Steve Thomas, Kozhikode. Yes, ആവേശകരമായ മത്സരത്തിനോട് ശിവജിത്ത് ഇടുക്കി. ഇടുക്കിയും തൃശൂരും മേൽക്കുമേർ ഏറ്റുമുട്ടുമ്പോൾ ആര് വിജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. പോരാളികളുടെ പോരാട്ടം. യെസ്, ഉജ്ജ്വലമായ മത്സരമായി തീരട്ടെ ഈ മത്സരം. പോരാളികളുടെ പോരാട്ടം. പഞ്ചഗുസ്തിയുടെ കൈക്കരുത്തിന്റെ വശ്യ സൗന്ദര്യമിതാ ടേബിൾ നമ്പർ വണ്ണിൽ സി എസ് സി പോരാട്ടത്തിൽ നമുക്ക് മുന്നിൽ ആടിത്തിമർക്കുമ്പോൾ യെസ്, ഉജ്ജ്വലമായ മത്സരത്തിനൊടുവിൽ ഇടുക്കിയുടെ എറണാകുളത്തിന്റെ മോനു തോമസ്. രണ്ടുപേരും ഉജ്ജ്വല മത്സരത്തിന് പേർ കേട്ടവർ. പഞ്ചഗുസ്തി എന്നാൽ ഞങ്ങളാണ് എന്ന് തീരുമാനിച്ചുറപ്പിച്ച് തങ്ങളുടെ ക്ലാസുകളിൽ ആധിപത്യം തീർക്കുന്നവർ, ഉജ്ജ്വലമായ പോരാളികൾ. കൊല്ലത്തിന്റെ തേജസ്, എറണാകുളത്തിന്റെ മോനു തോമസ്. യെസ്, ആവേശകരമായ ഈ മത്സരം ഇതാ റഫറി തീരുമാനിച്ചിരിക്കുന്നു. റഫറി തേജസ് ഇപ്പോൾ ടേബിളിന്റെ ഇടതുഭാഗത്ത് കറുപ്പ് ജേഴ്സി അണിഞ്ഞ് അണിനിരക്കുമ്പോൾ എറണാകുളത്തിന്റെ നീല ജേഴ്സി അണിഞ്ഞ് മോനു തോമസ് ടേബിളിന്റെ വലതുവശത്ത് കൈക്കരുത്ത് പ്രദർശിപ്പിക്കാൻ, റഫറിയുടെ ഗോവിളി കേട്ടാൽ കൈയടിക്കാൻ, ടേബിളിൽ മുട്ടിക്കാൻ, വശ്യ സൗന്ദര്യം തീർക്കാൻ, നൃത്ത ചുവടുകൾ വെക്കാൻ ഇതാ രണ്ടു പേർ. ഒരു ഫൗൾ തേജസ്സിന് ലഭ്യമായിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. യെസ്, ആവേശകരമായ മത്സരം. യെസ്, മത്സരിക്കുന്നത് കൊല്ലത്തിന്റെ തേജസ്, എറണാകുളത്തിന്റെ മോനു തോമസ്. നമുക്ക് മുന്നിൽ മുൻകാലങ്ങളിൽ കൈക്കരുത്തിന്റെ വശ്യ സൗന്ദര്യം തീർത്തവർ. രണ്ടുപേരും നാഷണൽ വിന്നർമാർ. ഒന്ന് നോക്കൂ, ഈ ഗെയിമിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവർ. യെസ്, First foul Monu Thomas. ഇപ്പോൾ രണ്ടു പേർക്കും ഓരോ ഫൗൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. മത്സരം നിയന്ത്രിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ നോസി, ഒപ്പം chief referee Sameer V T. Yes, നോക്കാം. ആ വിന്നർ തേജസ് കൊല്ലം. എറണാകുളത്തിന്റെ ദിൽഷാദ്, തൃശൂരിന്റെ എ യു ഷാജു. യെസ്, നമുക്ക് നോക്കാം ആര് വിജയിക്കുമെന്ന്. മുൻകാലങ്ങളിൽ രണ്ടുപേരും ചാമ്പ്യൻ ഓഫ് ചാമ്പ്യന്മാരായിട്ടുള്ളവരാണ്. കേരളത്തിന്റെ നാഷണൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആയിട്ടുള്ളതാണ് എ യു ഷാജു. പ്രായം മുന്നേറിയെങ്കിലും ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ച് എ യു ഷാജു. ഇതാ ദിൽഷാദ് എറണാകുളം, എ യു ഷാജു തൃശൂർ, എറണാകുളത്തിന്റെ ദിൽഷാദ്. യെസ്, നമുക്ക് നോക്കാം ഈ പോരാട്ടം കൺകുളിർക്കെ കാണുക. പ്രിയമുള്ളവരെ, രണ്ട് താരങ്ങൾ, നമ്മുടെ നാടിന്റെ പ്രധാനപ്പെട്ട പഞ്ചഗുസ്തിയുടെ താരങ്ങൾ, മുൻകാലങ്ങളിൽ ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയവർ. ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി ഏഴാമത് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനാകാൻ കഴിയുമോ എന്ന ഉജ്ജ്വലമായ പ്രയത്നത്തിൽ, പോരാട്ടത്തിൽ രണ്ടുപേർ മാറ്റുരയ്ക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആര് വിജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. പോരാളികളുടേതാണ് പോരാട്ടം.
എടാ മാറടാ വൈശാഖ.
ആ പോരാട്ടത്തിൽ തോൽക്കാൻ മനസ്സില്ല എന്ന് പ്രഖ്യാപിച്ച് രണ്ടുപേർ. യെസ്, മത്സരത്തിന്റെ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ച് ചരിത്രങ്ങളിൽ ഇടം നേടിയവൻ നമ്മുടെ ദിൽഷാദ്, എറണാകുളത്തിന്റെ ദിൽഷാദ്, എ യു ഷാജു. എന്റെ പ്രിയമുള്ളവരെ, അവർക്കൊരു സപ്പോർട്ട് കൊടുത്ത്, ഒരു ചെലവുമില്ലാത്ത തന്നെ ഒരു സപ്പോർട്ട്, ഒരു കയ്യടി, ഒരു ആർപ്പുവിളി. ഊ, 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 അഹൂ, ഔ, യാ! ആവേശകരമായ ഈ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ മത്സരത്തിൽ വിജയം വരിച്ചിരിക്കുന്നു ദിൽഷാദ്
Next bout, Steven Shivajit. Steven Shivajit.
Vaishakha.
Steve Thomas. രണ്ടുപേരും ഏറ്റുമുട്ടിയാൽ തീ പാറുന്ന പോരാട്ടം നമ്മുടെ കണ്ണുകൾ കൊണ്ട് ദർശിക്കാം, കാതുകൾ കൊണ്ട് കേൾക്കാം. രണ്ടുപേർ, Steve Thomas Wayanad, Shivajith Idukki. Yes, ഇവർ തമ്മിൽ രണ്ടുപേരും ഒരു ടേബിളിൽ നേർക്കു നേർ വന്നാൽ പ്രിയപ്പെട്ടവരെ, പിന്നെ പറയണ്ട, ആ പറക്കും. ആര് വിജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഉജ്ജ്വലമായ പോരാട്ടം. യെസ്! ആവേശകരമായ മത്സരത്തിനൊടുവിൽ വയനാടിന്റെ സ്റ്റീവ് തോമസ് വിജയിച്ചു. ആര് മുന്നേറുമെന്ന്, ഈ കപ്പും കൊണ്ട് ഞാൻ പോകുകയുള്ളൂ എന്ന് രണ്ടുപേരും പ്രഖ്യാപിക്കുമ്പോൾ നീ കപ്പൊക്കെ വാങ്ങിക്കാൻ വാ എന്ന് പറഞ്ഞ് മറ്റവൻ പോരാട്ടത്തിന്റെ തിരിതെളിക്കുമ്പോൾ നമുക്ക് മുന്നിൽ പോരാളികളുടെ പോരാട്ടം, തീപാറുന്ന പോരാട്ടം, ചരിത്രത്തിൽ ഇടം നേടുന്ന പോരാട്ടം.
ഞാൻ സ്ക്രീനിലേക്ക് നോക്കിയോ അവന്റെ.
ഇതാ കോഴിക്കോട് വി കെ കൃഷ്ണമേനോൻ ഇൻഡോർ സ്റ്റേഡിയത്തെ പുളകം കൊള്ളിച്ചുകൊണ്ട് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ഞാൻ തന്നെ വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ച് രണ്ട് കായിക താരങ്ങൾ. പ്രിയപ്പെട്ടവരെ, ദിൽഷാദ് എറണാകുളം, തേജസ് കൊല്ലം. നോക്കാം നമുക്ക്. യെസ്, ആര് വിജയിച്ചു എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ്
വൈശാഖേ,
യെസ് യെസ് ആവേശകരമായ മത്സരം നിയന്ത്രിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയങ്കരരായ റഫറിമാരാണ്.
വൈശ എടുത്തടാ, എടുക്കില്ലേ എന്തേ?
ഒരു തെറ്റുകളും പറ്റാത്ത രീതിയിൽ തങ്ങളുടെ പ്രാവീണ്യം തെളിയിച്ചവർ രണ്ടുപേർ. യെസ്, മത്സരം കടുക്കുന്നു. തേജസ്, ദിൽഷാദ്, ആര് വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. യെസ്, പോരാളികളുടെ പോരാട്ടത്തിനൊടുവിൽ വിജയം വരിച്ചിരിക്കുന്നു ദിൽഷാദ്. എറണാകുളത്തിന്റെ മറൈൻ ഡ്രൈവിൽ നിന്നും വരുന്ന പ്രിയപ്പെട്ട ദിൽഷാദ് എറണാകുളം. ഉജ്ജ്വലമായ പോരാട്ടം, ഉജ്ജ്വലമായ പോരാട്ടം. ആ പോരാട്ടം ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനെ തീരുമാനിക്കുന്ന ഫൈനൽ പോരാട്ടം. ഒരു കയ്യടി കൊടുക്ക്. ഇങ്ങനെ നിർവികാരരായി നിൽക്കല്ലേ. അവസാനത്തെ മത്സരം ഈ ഇൻഡോർ സ്റ്റേഡിയത്തില് നിർവികാരരായി ഇരിക്കാതെ ഒരു കയ്യടി കൊടുക്ക് പ്ലീസ്. ഒരു കയ്യടി, ഒന്ന് കയ്യടിക്ക് പ്ലീസ്, ഒന്ന് കയ്യടിക്ക്. യെസ്, ആവേശകരമായ ഈ പോരാട്ടം. Yes, Steve Thomas Wayanad, Dilshad Ernakulam. പോരാളികൾ ആരെന്ന് തീരുമാനിക്കുന്ന, രാജാവ് ആരെന്ന് തീരുമാനിക്കുന്ന, ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആരെന്ന് തീരുമാനിക്കുന്ന പോരാട്ടം. ആ പോരാട്ടം ഇതാ. യെസ് യെസ്, സ്റ്റീവ് തോമസ് ഇപ്പോൾ ടേബിളിന്റെ പ്രധാന വേദിയുടെ ഇടതുഭാഗത്ത് അണിനിരന്നപ്പോൾ final final Dilshad Steve, Steve Dilshad, Dilshad Steve. Yes, പോരാട്ടത്തിന്റെ ഈ പോരാട്ടത്തിൽ എല്ലാവരും ഒരു ആർപ്പ് വിളിച്ച മക്കളെ. ഓ യെസ്, പോരാട്ടം ഇതാ മുറുകുന്നു. ആരാണ് ചാമ്പ്യൻ? ആരാണ് ചാമ്പ്യൻ? ആരാണ് ചാമ്പ്യൻ? ആരാണ് ചാമ്പ്യൻ? യെസ്, സ്റ്റീവ്, സ്റ്റീവ് ദിൽഷാദ് ഇതാ തിരിച്ചു വരുന്നു. സ്റ്റീവ് ദിൽഷാദ് അല്പമേധാവിത്വം ഇല്ല. സ്റ്റീവ് ഇതാ ഫസ്റ്റ് ഫൗൾ ദിൽഷാദ് എറണാകുളത്തിന് ലഭ്യമായിരിക്കുകയാണ്. ഈ മത്സരം എന്തായാലും ഫൗളുകളായി മാറുന്നത്. യെസ്, ഇപ്പോൾ സ്റ്റെപ്പ് മാച്ച് ആണ്. ശ്രദ്ധിക്കുക, സ്റ്റെപ്പ് മാച്ച് മാറ്റുരയ്ക്കുന്നത്, ഫൈനൽ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത് ഇടതുഭാഗത്ത് സ്റ്റീവ് തോമസ് വയനാട്, വലതുഭാഗത്ത് എറണാകുളത്തിന്റെ ദിൽഷാദ്. രണ്ടുപേരും പഞ്ചഗുസ്തിയെ ആവോളം സ്നേഹിച്ച് പഞ്ചഗുസ്തിയെ തന്റെ ജീവിതത്തിൽ സംക്രമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന രണ്ടു പേർ. പ്രിയപ്പെട്ടവരെ, കൈയടിച്ച് സ്വീകരിക്കുക ഈ മത്സരത്തെ. Yes, Dilshad, Steve Thomas, Dilshad, Steve Thomas. ഇപ്പോൾ യെസ്, നിമിഷാർദ്ധം കൊണ്ട് നമുക്ക് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനെ തീരുമാനിക്കാം. യെസ്, ഉജ്ജ്വലമായ, യെസ്, ആവേശകരമായ മത്സരം. ദിൽഷാദ് ആൻഡ് സ്റ്റീവ് തോമസ് വിട്ടുകൊടുക്കാത്ത. Yes, yes, Steve Thomas, Steve Thomas, Steve Thomas.